നമസ്കാരം. ആകാശം പലപ്പോഴും മനുഷ്യർക്കായി വിസ്മയ കാഴ്ചകൾ ഒരുക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വിസ്മയ കാഴ്ചയാണ് പ്ലാനറ്ററി പരേഡ്. ഏഴ് ഗ്രഹങ്ങൾ അഥവാ ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, നെപ്റ്റ്യൂൺ, യുറാനസ്, ബുധൻ എന്നിവ സൂര്യന്റെ ഒരേ വശത്തെത്തുന്നതിനാൽ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഇവ നിരനിരയായി പോകുന്നത് പോലെ കാണപ്പെടുന്നു. ഈ പ്രതിഭാസമാണ് പ്ലാനറ്ററി പരേഡ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ആരംഭിച്ച പ്ലാനറ്ററി പരേഡിന്റെ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് രാത്രി വളരെ കുറച്ചു നേരത്തേക്ക് മാത്രം സൗരയൂഥത്തിൽ എല്ലാ ഗ്രഹങ്ങളെയും ഒരുമിച്ച് നിരയായി കാണാം. ബുധൻ കൂടി ഈ വിന്യാസത്തിന്റെ ഭാഗമാകുന്നതോടെ ഏഴ് ഗ്രഹങ്ങളും ഒരേ സമയം ദൃശ്യമാകും. സൂര്യനോട് അടുത്തതിനാൽ ബുധനെ സാധാരണയായി കാണാൻ വളരെ പ്രയാസമാണ്. എന്നാൽ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് സൂര്യാസ്തമ സമയത്ത് തൊട്ടു പിന്നാലെ ബുധനെയും കാണാനാകും. ഈ ഗ്രഹങ്ങളുടെ ഒത്തുചേരൽ ഇന്ത്യയിലും ദൃശ്യമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്ന് വരെ ഇന്ത്യയിൽ ഈ ആകാശ കാഴ്ച പ്രതീക്ഷിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സൂര്യാസ്തമയ സമയത്ത് ശേഷം ഏകദേശം നാല് മിനിറ്റിനുള്ളിൽ ഈ കാഴ്ച വ്യക്തമാകും. പ്രകാശം കുറഞ്ഞ ഒരിടം കണ്ടെത്തുന്നത് കാഴ്ചയുടെ വ്യക്തതയ്ക്ക് സഹായിക്കും. നഗ്നനേത്രങ്ങൾ കൊണ്ട് ചില ഗ്രഹങ്ങളെ കാണാൻ സാധിക്കുമെങ്കിലും യുറാനസിനെയും നെപ്റ്റ്യൂണിനെ പോലുള്ള ഗ്രഹങ്ങളെ കാണാൻ ബൈനോക്കുലറുകളോ ടെലിസ്കോപ്പുകളോ ഉപയോഗിക്കേണ്ടി വരും.